കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തിയൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദ്വൈവാർഷിക ജനറൽ ബോഡി മീറ്റിംഗ് സംഘടിപ്പിച്ചു.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തിയൂർ മേഖലാ കമ്മിറ്റിയുടെ ദ്വൈവാർഷിക ജനറൽ ബോഡി മീറ്റിംഗ് ആലത്തിയൂർ ഹാജത്ത് ഓഡിറ്റോറിയത്തിൽ ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ലോകത്താദ്യമായി നടപ്പിലാക്കിയ ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അത് വെറുതെ ഉണ്ടായതല്ല, അത് ഉണ്ടാക്കാൻ ചില കാരണങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് അത് ജനിച്ചത്. ഇത് കേരളത്തിലോ മറ്റ് ജില്ലകളിലോ ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും ഉള്ളത് നമ്മൾ കോപ്പി അടിച്ചതല്ല, നമ്മൾ നിർമ്മിച്ചതാണ് കുടുംബസുരക്ഷാ പദ്ധതി എന്ന ഒരു പദ്ധതി. എന്താ കാരണം എന്നറിയോ? നമ്മുടെ നാട്ടിലെ ഒരു കച്ചവടക്കാരൻ ആത്മഹത്യ ചെയ്തു. അന്ന് കുടുംബസുരക്ഷാ പദ്ധതി ഇല്ല. ആത്മഹത്യ ചെയ്തു എന്നാലും രാത്രി 1 മണിക്ക് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് വീട്ടിൽ നിന്ന് എണീറ്റ് പോയി സ്വന്തം കട പോയി തുറന്ന് അതിനുള്ളിൽ കയറി തൂങ്ങി മരിച്ചു. അങ്ങനെയാണ് മരിച്ചത്. ആ വിവരം അറിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പോയി. ഇങ്ങനെ ഒരു പുതിയ സംഭവമാണല്ലോ, കട തുറന്ന് മരിക്കാതൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു വിഷമവും വേദനയും ഒക്കെ ഉണ്ടല്ലോ.
1:44-ന്.
അങ്ങനെ ഞങ്ങളൊക്കെ ചെന്ന് നോക്കുമ്പോൾ എന്താണ് ഇയാളിങ്ങനെ മരിക്കാൻ കാരണം, എന്തായിരുന്നു അയാളുടെ പ്രയാസം എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ പല ആളുകളും പറഞ്ഞു അയാൾ വലിയ കടത്തിലായിരുന്നു. വലിയ കടത്തിൽ തന്നെ വലിയ കടത്തിലാണ്, പക്ഷെ അയാൾ ആരോടൊന്നും പറയില്ല. അഥവാ ആരോടെങ്കിലും പറഞ്ഞാൽ തീരാവുന്ന അത്രയല്ല അദ്ദേഹത്തിൻ്റെ കടം. അങ്ങനെ അയാൾ മറ്റൊന്നും ആലോചിച്ചില്ല, എനിക്കിത് മരണമല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നുദ്ദേശിച്ച് അയാൾ മരിച്ചത് തന്നെയാണ്, വേറെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ച ആളുകളൊക്കെ 2 3-4 കൊച്ചു കുട്ടികൾ, ഒരു ഹിന്ദു കുടുംബമാണ്, അച്ഛനും അമ്മയും ഉണ്ട്, കൊച്ചു വീട്, ഇതാണ് അയാളുടെ ഒരു അവസ്ഥ. ഞങ്ങളിതൊക്കെ അറിഞ്ഞപ്പോൾ അങ്ങനെ ഏതായാലും അത് ആ ചടങ്ങ് കഴിക്കണമല്ലോ, അയാളുടെ മറ ചെയ്യേണ്ട പരിപാടി, പോസ്റ്റ്മോർട്ടം പരിപാടി, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിലേക്ക് നീങ്ങലാണല്ലോ മരിച്ചാൽ പറ്റി നമ്മൾ ചെയ്യില്ല. അങ്ങനെ അതിനു വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനു വേണ്ടി ചെലവഴിക്കാൻ ഒരു രൂപ പോലും അദ്ദേഹം ആ കുടുംബത്തില്ല. ഒരു രൂപ പോലും അവർക്കെടുത്ത് ചെലവഴിക്കാനില്ല ഈ ചെങ്ങായി മരിച്ച അയാൾക്ക് വേണ്ടി. അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി അതിനാവശ്യമുള്ള പണങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. കാര്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം ഞങ്ങൾക്ക് സ്വയം തോന്നി ഇത് വല്ലാത്തൊരു പ്രയാസമാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ആരും സഹായിക്കാനില്ല, ഗവൺമെൻറ് നമ്മളെ സഹായിക്കാനില്ല, മറ്റുള്ളവരെ സഹായിക്കാനില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. മറ്റാർക്കും സഹായിക്കാനില്ല, കച്ചവടക്കാരും വലിയ കച്ചവടക്കാരും മുതലാളിയാണെന്നാണ് വെപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും സഹായിക്കാറില്ല.
എന്താണ് ഇത്തരം അവസ്ഥയിൽ ഒരു കച്ചവടക്കാരൻ മരിച്ചാൽ ആ കുടുംബത്തെ അതിൻ്റെ മരണ ചെലവെങ്കിലും എടുത്ത് ചെലവഴിക്കാൻ അയാളേതായ ഒരു പണം ഉണ്ടാക്കി കൊടുക്കണം, അതിനെന്താ മാർഗം എന്നാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ആലോചിച്ചത്. അന്ന് അവിടെ കണ്ടൊരു ദുരിതമായിരുന്നു അത്. അന്ന് മുതലാണ് മലപ്പുറം ജില്ലയിലെ ഏത് കച്ചവടക്കാരൻ മരിച്ചാലും ആ കച്ചവടക്കാരന് 25,000 രൂപ ജില്ലാ കമ്മിറ്റി നൽകുമെന്ന് തീരുമാനിച്ചു.
2024-2026 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി എം മുസ്തഫ ഹാജിയെ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി കെ മുഹമ്മദ് മോൻ ഹാജിയെയും ട്രഷററായി ബഷീർ പറമ്പാടൻ എന്നിവരെയും തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി പി കെ റസാഖ് ഹാജി, ഇ ഷൌക്കത്ത് ഹാജി, മജീദ് ചെറുപ്പുളായി, ബാബു അബ്ദുസമദ്, ഹമീദ് ബീരാഞ്ചിറ, സിദ്ദീഖ് ബിൽഡോമാൾ എന്നിവരെയും സെക്രട്ടറിമാരായി ടി എൻ ഷാജി, ലത്തീഫ് കൂളത്ത്, പ്രവീൺകുമാർ എ വി, ഷിഹാബ് കുന്നത്ത് എന്നിവരെയും തെരഞ്ഞെടുത്തു. യൂത്ത് വിംഗ് ഭാരവാഹികളായി president Naushad Kundani, general secretary Kunnath Shihab, treasurer T N Shaji എന്നിവരെയും വനിതാ വിംഗ് പ്രസിഡന്റായി മിസ്രിയ പെരുന്തല്ലുന്നെയും ജനറൽ സെക്രട്ടറിയായി അഞ്ജന അനുഭവിക്കുന്ന വ്യാപാരികൾക്കുള്ള സാമ്പത്തിക സഹായം ജില്ലാ ഉപാധ്യക്ഷൻ പി എ ബാവ നൽകി.
രോഗം മൂലം കഷ്ടത
വ്യാപാരികളുടെ സുരക്ഷാ പദ്ധതിയായ എംഡിഡിഡബ്ല്യുഎഫ് സാമൂഹ്യ സുരക്ഷാ പദ്ധതി 10 ലക്ഷം രൂപ പൂർണ്ണാർത്ഥത്തിൽ ഓരോ മേഖലയിലും നടപ്പിലാക്കുവാനും വ്യാപാരികളുടെ ദൈനംദിന വിഷയങ്ങൾ യൂണിറ്റ് കമ്മിറ്റികൾ നിരന്തരം ഇടപെട്ട് അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹാരം കാണുന്നതിനും പൊതുസമൂഹത്തിന് ഉപകാരപ്രദവും സന്തോഷകരമായ നടപടികളുമായി എല്ലാ യൂണിറ്റ് കമ്മിറ്റികളും മുന്നോട്ടു നീങ്ങണമെന്നും ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി വ്യാപാരികളെ ആഹ്വാനം ചെയ്തു. ജനറൽ ബോഡി മീറ്റിംഗിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റ് എം മുസ്തഫ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ മുഹമ്മദ് മോൻ ഹാജി സ്വാഗതം പറഞ്ഞു. കെവിഎസ് ജില്ലാ ഉപാധ്യക്ഷൻ പി എ ബാവ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കെവിഎസ് ജില്ലാ സെക്രട്ടറി ഇ പ്രകാശ്, ടെക്നോ നാസർ, ഏകോപന സമിതി തവനൂർ മണ്ഡലം പ്രസിഡന്റ് ഹസൻ ഫിറ്റ്വൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. പി കെ റസാഖ് ഹാജി വരവ് ചെലവ് കണക്കുകളും റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ പ്ലസ് 2, എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ വ്യാപാരികളുടെ മക്കളെ ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി മൊമെന്റോ നൽകി ആദരിച്ചു.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, ടിടിസി കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. എസ്എസ്എൽസി, പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് 2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്.
2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.